സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ട് 4 മുതൽ ഡിസംബർ 4 വരെ എന്യൂമറേഷൻ ഫോറം വിതരണവും സ്വീകരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആശങ്കകൾ നമ്മൾ ഏതാണ്ട് ദൂരീകരിച്ച് ഒരുവിധം നല്ല രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് 90 ശതമാനത്തോളം അല്ലെങ്കിൽ 95 ശതമാനത്തോളം ഫോംസ് ഇവിടെ വിതരണം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പൊ അത് തിരിച്ചു വാങ്ങിക്കാനുള്ള പരിപാടിയിലാണ് ഇപ്പൊ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഫോം പൂരിപ്പിക്കുന്നതിലും അതുപോലെ ഇതിന്റെ കാര്യങ്ങളിലും ചില ആശങ്കകൾ ഇപ്പോഴും ജനങ്ങളുടെ ഇടയിൽ ചില തെറ്റിദ്ധാരണകളും നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ പട്ടാമ്പി താലൂക്കിന്റെ കീഴിലുള്ള 340-ഓളം പോളിംഗ് സ്റ്റേഷനുകളിൽ ഒരു പോളിംഗ് സ്റ്റേഷനിൽ ഒരു ക്യാമ്പ് എന്നുള്ള നിലയ്ക്ക് 340 സ്ഥലങ്ങളിലും സ്വീകരണ ക്യാമ്പുകൾ, ഫോം ഫില്ല് ചെയ്യുന്നതിന് സഹായിക്കുന്നതിനും ഫോം സ്വീകരിക്കുന്നതിനുള്ള, ഫില്ല് ചെയ്ത ഫോമുകൾ സ്വീകരിക്കുന്നതിനുള്ള ക്യാമ്പുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇതിനുവേണ്ടി NSS, NCC, അതുപോലുള്ള സന്നദ്ധ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടികൾ, ഇവരുടെ സഹായത്തോടു കൂടിയിട്ടാണ് ബിഎൽഒയുടെ നേതൃത്വത്തിൽ ഈ ക്യാമ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 3 ദിവസങ്ങളായി, 18, 19, 20, 3 ദിവസങ്ങളിലായിട്ടാണ് ക്യാമ്പുകൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ സ്ഥലങ്ങളിൽ വോട്ടർമാർക്ക് നേരിട്ടെത്തി അവരുടെ ഫോമുകൾ പൂരിപ്പിച്ച് നൽകുന്നതിനും അതുപോലെ പൂരിപ്പിക്കാനുള്ള സഹായങ്ങൾ തേടാനും ബിഎൽഒ നേരിട്ട് ഏൽപ്പിക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ക്യാമ്പുകളിലേക്ക് വരാൻ സൗകര്യപ്പെടുന്ന ആളുകളുടെ അടുത്ത് നിന്ന് ഫോം വെരിഫൈ ചെയ്തുകൊണ്ട് നേരിട്ട് വാങ്ങിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അതേസമയം ആ ദിവസങ്ങളിൽ സ്ഥലത്തില്ലാത്തവർക്കും അതുപോലെ തന്നെ ആ ദിവസങ്ങളിൽ ക്യാമ്പുകളിലേക്ക് വരാൻ കഴിയാത്തവർക്കും വരാൻ ഉദ്ദേശമില്ലാത്തവർക്കും എല്ലാവർക്കും വേണ്ടി നാലാം ദിവസം മുതൽ ബിഎൽഒ ഓരോ ബൂത്തിലെയും സീരിയൽ നമ്പർ 1 മുതൽ തന്നെ, വീട് നമ്പർ 1 മുതൽ തന്നെ, വീട് നമ്പർ 1 മുതൽ തന്നെ ഓരോ വീട്ടിലെയും കയറി ഇറങ്ങി ഫോമുകൾ, കിട്ടാത്ത ഫോമുകൾ തിരിച്ചു വാങ്ങിക്കുകയും അരിച്ചു പെറുക്കി അതെല്ലാം സ്വീകരിച്ചതിന് ശേഷം അതിന്റെ തുടർച്ചയായിട്ട് ബിഎൽഒക്ക് വേണ്ടി ഡിജിറ്റൈസേഷൻ എന്നൊരു പ്രോഗ്രാം ഉണ്ട്. അത് ഇതിന്റെ ക്യാമ്പിലും അതിന്റെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കും. അത് ബിഎൽഒ ആപ്പിൽ ഈ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ള ഡിജിറ്റൈസേഷൻ. അപ്പോഴാണ് ഈ പ്രവൃത്തി പൂർണ്ണമാവുന്നത്. അപ്പോ ഇതുവരെ നടന്നുള്ള പട്ടാമ്പി താലൂക്കിലെ രണ്ട് നിയോജക മണ്ഡലത്തിലെയും പ്രവർത്തന സമയബന്ധിതായിരുന്നു. ബിഎൽഒമാര് രാത്രിയും പകലും ഭേദമന്യേ ഇടവഴികളും റോഡുകളും പാടങ്ങളും ഒന്നും വകവെക്കാതെ, അതായത് വെയിലും മഴയും ഒന്നും വകവെക്കാതെ അശ്രാന്ത പരിശ്രമം നടത്തിയിട്ടാണ് നമ്മൾ 15-ാം തീയതി മുമ്പായിട്ട് പൂർണ്ണമായിട്ടും വിതരണം പൂർത്തിയാക്കിയത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.